Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും മാലിനിയും ശ്യാമയ്ക്ക് പണി കൊടുത്തു. എന്നാൽ കിട്ടിയത് ഐശ്വര്യയ്ക്ക് തന്നെയാണ്. ഐശ്വര്യയ്ക്ക് ഇപ്പോൾ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, ചുമയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഐശ്വര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്യാമ പറയുന്നുണ്ട്. മാലിനിയും അമൃതയും കൂടി ഐശ്വര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അല്പം മാറി നിന്ന് രാധിക ഇത് കാണുന്നു. രാധികയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. അയ്യോ മോള് എന്ന് ശ്യാമ പെട്ടെന്ന് പറയുന്നുണ്ട്. കാരണം ശ്യാമ അവിടെ സാരിയൊക്കെ ഉടുത്തിങ്ങനെ അവർ പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് സാരി ഉടുത്തത് ഓർക്കുന്നത്. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ശ്യാമ അകത്തേക്ക് ഓടുന്നു. രാധികയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മേഡം, ഫിദ മേഡം എന്ന് വിളിച്ച് ശ്യാമ രാധിക അവിടേക്ക് വരുന്നുണ്ട്. ദാ വരുന്നു മോളെ എന്ന് ശ്യാമ അകത്തുനിന്ന് മുറിയിൽ നിന്ന് പറയുന്നു. പർദ്ദ ധരിച്ച് ശ്യാമ അവിടെ എത്തി. അവർക്ക് എന്താ പറ്റിയത്? അമൃത മേഡവും മാലിനി മേഡവും കൊണ്ടുപോകുന്നത് കണ്ടല്ലോ എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പെട്ടെന്ന് എന്തോ അസ്വസ്ഥത തോന്നി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവരാ ഫിദ മേഡത്തെ ദ്രോഹിക്കാൻ നടക്കുന്ന സ്ത്രീയല്ലേ? ഫിദ മേഡത്തെ പോലെ നന്മയുള്ളവരെ ദ്രോഹിക്കുന്നവർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ രാധിക പറയുന്നു. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, ആരും വേദനിക്കുന്നത് കണ്ട് നമ്മൾ സന്തോഷിക്കരുത് എന്ന് ശ്യാമ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി കാണിമംഗലം തറവാട്ടിൽ ഒരു കുഞ്ഞു ഫ്രോക്കൊക്കെ എടുത്തു വെച്ച് പ്രിയങ്ക ഇങ്ങനെ വരുണിനെ കാത്തിരിക്കുന്നു. വരുൺ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് പ്രിയങ്ക ആക്ടിങ് തുടങ്ങിയിരിക്കുന്നു. വരുൺ അവിടേക്ക് വന്നപ്പോൾ വരുൺ ഈ ഉടുപ്പ് കൊള്ളാമോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഏയ് ഇത് തനിക്ക് ചേരില്ല, ഇതെനിക്കല്ല, ഇത് കുഞ്ഞുങ്ങളുടെ ഉടുപ്പല്ലേ, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, ഇനി കുറച്ചും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് വരും എന്ന് പ്രിയങ്ക പറയുന്നു. കുട്ടികൾക്ക് വല്ലതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇത് വേറെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ല, എൻ്റെ കുഞ്ഞിനിടാനുള്ളതാണ്. അത് ശരി, നമ്മൾ തമ്മിൽ പേഴ്സണൽ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് താൻ ഗർഭിണിയായ വിവരം എനിക്ക് അറിയില്ലായിരുന്നു. അല്ല, എങ്ങനെയാണ് ഗർഭിണിയായത്, ആരാണ് കുഞ്ഞിൻ്റെ തന്ത എന്നൊക്കെ വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഞാനെന്താ മറ്റുള്ളവരോടൊപ്പം അഴിഞ്ഞാടി നടക്കുവാണോ? ഞാൻ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റിയാണ് പറഞ്ഞതെന്ന് പ്രിയങ്ക. എനിക്ക് വരുണിനും ജനിക്കാൻ പോകുന്ന കുഞ്ഞെന്ന്. ഇത് കേട്ട് വരുൺ തമാശയോടെ ആദ്യം ഒന്ന് ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും സംഭവിക്കാൻ പോകാത്ത കാര്യം, സങ്കല്പങ്ങൾ നടക്കട്ടെ, എന്തായാലും ഞാൻ പുറത്ത് കിടന്നോളാം, ഉടുപ്പ് ഇഷ്ടമല്ലെങ്കിൽ ഞാനത് മാറ്റിയെടുക്കാമെന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, തൽക്കാലം ഞാൻ എവിടെയെങ്കിലും കിടന്നിറങ്ങട്ടെ, നോക്കിക്കോ അവസാനം ഞാൻ വല്ല കടുങ്കയും ചെയ്യുമെന്ന് പ്രിയങ്ക. ചെയ്യുന്നതിൽ എനിക്ക് കുഴപ്പമില്ല, പറ്റുമെങ്കിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇവിടെ നാട്ടുവാശ്ശേരി പോയിട്ട് കടുങ്കൈ ചെയ്താൽ മതിയെന്നും അല്ലാതെ വെറുതെ ഈ കേസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ കണിമംഗലത്ത് കയറി ഇറങ്ങുന്നത് എനിക്കത്ര ഇഷ്ടമല്ല എന്ന് വരുൺ. എന്ന് പറഞ്ഞാൽ എന്നോട് ചത്തോളാനാണോ പറയുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ആരെങ്കിലും മനസ്സിലാക്കാനുള്ള ബോധമുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ, ഒരു പണിയുമില്ലാതെ രാത്രി ഓരോ പരീക്ഷണങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുക, കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നു. നിരാശയോടെ നിൽക്കുകയാണ് പ്രിയങ്ക. എന്തൊക്കെ ചെയ്താലും ഇഷ്ടപ്പെടില്ല, നാശം എന്ന് പറഞ്ഞ് ആ ഉടുപ്പ് വലിച്ചെറിയുന്നുണ്ട് പ്രിയങ്ക.
വരുണും മറ്റൊരു സ്ഥലത്ത് സോഫയിലേക്ക് പോയി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കൊണ്ടുവന്ന ബെഡ്ഷീറ്റും വിരിച്ച് അവിടെ കിടന്നുറങ്ങുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് ഇതേ സമയം ഹോസ്പിറ്റലിൽ രാത്രിയായിരിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് ഐശ്വര്യ. എത്ര ശ്രമിച്ചിട്ടും ഐശ്വര്യയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്താ ഐശ്വര്യ, എന്ത് പറ്റി, സംസാരിക്കാൻ കഴിയുന്നില്ലേ എന്ന് അമൃത. ഡോക്ടർ അവിടേക്ക് വന്നു. ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു. എന്തോ മാരകമായ ദ്രാവകം ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഉറപ്പിക്കണമെങ്കിൽ കുറച്ച് ടെസ്റ്റ് കൂടി ചെയ്യേണ്ടി വരും എന്ന് ഡോക്ടർ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, സാർ അങ്ങനെ പ്രത്യേകിച്ച് ഐശ്വര്യ മരുന്നുകളൊന്നും കഴിക്കാറില്ല. ഉണ്ടോ എന്ന് മാലിനിയോട് ചോദിക്കുന്നു. നിങ്ങൾ കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇല്ല എന്ന് ഐശ്വര്യ. മ്യൂസിക് സ്കൂളിൽ വെച്ച് ഒരു ജ്യൂസ് കുടിച്ചു, പക്ഷേ അതിൽ മറ്റൊന്നും കലരാൻ സാധ്യതയില്ലായിരുന്നു. ജ്യൂസ് എടുത്തത് മാലിനിയാണെന്നും അമൃത പറയുന്നു. ഐശ്വര്യയ്ക്കൊപ്പം ശ്യാമയും അത് കുടിച്ചു. അപ്പോൾ അതായിരിക്കാൻ സാധ്യതയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇവർക്കാണെങ്കിൽ കൃത്യമായിട്ടൊന്നും പറയാനും സാധിക്കുന്നില്ല എന്ന് ഡോക്ടർ. സാർ, ശബ്ദം തിരിച്ചു വരില്ലേ എന്ന് മാലിനി ചോദിക്കുന്നു. അതിന്റെ കണ്ടീഷൻ എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ട്രീറ്റ്മെന്റ് നടക്കട്ടെ, നാളത്തെ ടെസ്റ്റും കൂടി നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാം. ഒരു പക്ഷേ ഒരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് ഡോക്ടർ. പെട്ടെന്ന് ചാടി എണീച്ചിട്ട് പറ്റില്ല പറ്റില്ല എന്ന് ആംഗ്യം കാണിക്കുകയാണ് ഐശ്വര്യ. കാര്യങ്ങൾ വളരെ പ്രശ്നമാണ്, ഐശ്വര്യ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് അമൃത ഐശ്വര്യയോട് ചോദിക്കുന്നു. തൊഴുതുകൊണ്ട് ഇല്ല എന്നൊക്കെ ആംഗ്യം കാണിക്കുകയാണ് ഐശ്വര്യ. മാലിനി, ഞാൻ കുറെ നേരമായി മാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. മാലിനിക്ക് എന്തോ പറയാനുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. എന്താ കാര്യം എന്ന് അമൃത ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് മാലിനി. ഒരാളുടെ ആരോഗ്യനില വെച്ച് കളിക്കരുത്. ഇപ്പോൾ ശബ്ദത്തിന് മാത്രമേ ഉള്ളൂ കുഴപ്പം. ഇനി ജീവൻ വരെ ആപത്താണെന്ന് ഡോക്ടർ പറഞ്ഞാലോ എനിക്ക് അമൃത പറയുമ്പോൾ ഐശ്വര്യ ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ണ് കാണിക്കുന്നുണ്ട് പറയരുത് എന്ന്. എന്നാൽ മേഡം അത് എന്നൊക്കെ പറഞ്ഞ് മാലിനി കാര്യം പറയാൻ തുടങ്ങുമ്പോൾ ഐശ്വര്യ വീണ്ടും കണ്ണ് കാണിക്കുന്നു പറയരുതെന്ന്. ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നപ്പോൾ മേഡം പ്രത്യേകിച്ച് വല്ലതും കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ മേഡം തനിച്ച് എന്നൊക്കെ ഇങ്ങനെ മാലിനി പറയുന്നു. ഐശ്വര്യ, നമ്മൾ എത്ര നിഷേധിച്ചാലും ദൈവം എന്നൊരു ശക്തി മുകളിലുണ്ട്. മാലിനി, ഞാനിപ്പോൾ വരാം, ഡോക്ടറെ ഒന്നുകൂടി കാണട്ടെ എന്ന് പറഞ്ഞ് ഐശ്വര്യയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അമൃത അവിടെ നിന്ന് പോകുന്നു. ഐശ്വര്യയോട് മാലിനി പറയുന്നു, രക്ഷപ്പെടണമെങ്കിൽ കഴിച്ചത് എന്താണെന്ന് പറയേണ്ടി വരുമെന്ന്. പിന്നീട് കാണിക്കുന്നത് വരുൺ കിടന്നുറങ്ങുകയാണ്. എന്നാൽ ഇടയ്ക്ക് ഒന്ന് ഉണർന്ന് നോക്കുന്നുണ്ട്. രാധികയുടെ മുറിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് പ്രിയങ്കയുടെ മുറിയും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ആ പുതപ്പ് തലവഴി ഇട്ടിട്ട് രാധികയുടെ മുറി പതിയെ തുറന്നു വരികയാണ്. രാധികയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. എന്നിട്ട് ഡോറ് ക്ലോസ് ചെയ്തു. ആദ്യം കാലിൽ ഒന്ന് ഇക്കിളിയാക്കി കാല് മാറ്റി പിടിക്കുകയാണ്. അത് കണ്ട് വരുൺ ചിരിക്കുന്നു. പെട്ടെന്ന് വരുണിനെ കണ്ടപ്പോൾ രാധിക ഒന്ന് നിലവിളിച്ചു. ഒച്ച വെക്കല്ലേ എന്ന് പറഞ്ഞ് രാധികയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ് വരുൺ. ശബ്ദം ഉണ്ടാക്കൽ, എനിക്ക് സംസാരിക്കാനുണ്ടെന്നൊക്കെ വരുൺ പറയുന്നു. എടോ പ്രിയങ്ക എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് തനിക്കറിയാമോ? പ്രിയങ്ക എല്ലാവരെയും പറ്റിച്ചതുപോലെ എന്നെയും പറ്റിക്കാൻ നോക്കുക.
അവൾ സ്നേഹിക്കാൻ നോക്കുകയല്ലേ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, സ്നേഹം എനിക്ക് പുച്ഛമാണിത് കാണുമ്പോൾ. ഇനി അവൾ എൻ്റെ മുന്നിൽ ഇതുപോലെ എന്തെങ്കിലും വേഷം കെട്ട് കാണിച്ചാൽ ഞാൻ അവളെ കൊല്ലും. എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാര്യമാണ്, നമ്മൾ എന്നാ ഒന്നിച്ച് ജീവിക്കുന്നതെന്നൊക്കെ വരുൺ. ഒന്ന് പോകുന്നുണ്ടോ മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഓരോ ചോദ്യങ്ങളെ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. താൻ എന്നോട് എപ്പോഴാ എന്നോടൊപ്പം ജീവിച്ചു തുടങ്ങുന്നത്? ഇതിനൊക്കെ മറുപടി പറയാതെ ഞാൻ ഇവിടുന്ന് പോകില്ലെന്ന് പറഞ്ഞ് വരുൺ ആ മുറിയിൽ അങ്ങ് കിടന്നു. പോയേ, ഞാൻ വിളിച്ചു കൂവുമെന്ന് രാധിക പറയുന്നുണ്ട്. വരട്ടെ, എല്ലാവരും വരട്ടെ, അപ്പോ എനിക്ക് കുറച്ചുകൂടി പറയാൻ എളുപ്പമാകുമെന്ന് വരുൺ. എന്റെ കഷ്ടമായി ഇത്, എന്നെ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്ന് രാധിക. എന്റെ ഉറക്കം കളഞ്ഞിട്ടേ താൻ അങ്ങനെ ഉറങ്ങണ്ടെന്ന് വരുൺ. എന്നാൽ ഇതേസമയം പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. പ്രിയങ്ക വരുണിനെ എങ്ങനെ മയക്കാമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്നു. പ്രിയങ്ക മുറി വിട്ട് പുറത്തേക്ക് വന്നു. സോഫയിൽ നോക്കിയപ്പോൾ അവിടെ എങ്ങും ആളിനെ കാണുന്നില്ല. തൊട്ടടുത്ത മുറിയൊക്കെ തുറന്നു നോക്കുന്നുണ്ട്, എന്നാൽ അവിടെ എങ്ങും ഇല്ല. പ്രിയങ്ക ആലോചിക്കുന്നുണ്ട് വരുണിനി എവിടെ പോയെന്ന്. ഇതേസമയം വരുണിനോട് എങ്ങനെയെങ്കിലും അപേക്ഷിക്കുകയാണ് രാധിക ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട്. എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറയുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് ഇന്ന് തന്നെ സംസാരിക്കണമെന്ന് വരുൺ. എങ്കിൽ നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാമെന്ന് രാധിക. എന്നാ പിന്നെ നമുക്ക് തോട്ടത്തിലേക്ക് പോയാലോ, അവിടെ ആരും വരത്തില്ലെന്ന് വരുൺ. ഞാനില്ലെന്ന് രാധിക. ശരി, തോട്ടത്തിലെങ്കിൽ തോട്ടത്തിൽ, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് രാധിക വരുണിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോൾ വരുൺ രാധികയും കൊണ്ട് തന്നെ പോകുന്നു. രണ്ടുപേരും ഒന്നിച്ച് വാതിൽ തുറന്ന് ഇങ്ങനെ പതിയെ നോക്കുന്നുണ്ട്. ഇതേ സമയത്താണ് പ്രിയങ്ക സ്റ്റെപ്പ് കയറി അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടുപേരും പ്രിയങ്കയെ കാണുന്നു. പ്രിയങ്ക അകത്തേക്ക് കയറിയെങ്കിലും പെട്ടെന്ന് വരുണിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് പ്രിയങ്ക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.